നടിയും താരാ കല്യാണിന്റെ മരുമകനും നടനുമായ അർജുനെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിലാണ് അറസ്റ്റ്. തിരുവനന്തപുരം സ്വദേശിയാണ് അർജുൻ. ഇയാളെ സംഭവ സ്ഥലത്തു നിന്നും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച കേസിലാണ് സംഭവം. നടൻ അർജുന്റെ കാർ ഹോട്ടൽ ക്രൗൺ പ്ലാസ ഭാഗത്തു നിന്നും വരികയായിരുന്നു. സർവീസ് റോഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് അർജുൻ പെട്ടെന്ന് കാർ കയറ്റിയപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ഓട്ടോ ഡ്രൈവറായ മുനീർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. തെറ്റായ രീതിയിലും അപകടകരമായ വിധത്തിലും കാർ റോഡിലേക്ക് കുത്തിക്കയറ്റി മറ്റ് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉണ്ടാക്കുകയുമായിരുന്നു അർജുനെന്നാണ് പരാതി. ഈ ഓട്ടോ ഡ്രൈവറെ പിന്തുടർന്ന അർജുൻ കാറിൽ ചേസ് ചെയ്ത് ഓട്ടോയിൽ ഇടിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്. പിന്നീട് കാറിൽ നിന്നിറങ്ങി അർജുൻ ഓട്ടോ ഡ്രൈവറുടെ കഴുത്തിനു കുത്തിപ്പിടിച്ച് തല്ലിയെന്നും കാറിന്റെ ബോണറ്റിൽ ആഞ്ഞിടിച്ച് ഭയപ്പെടുത്തുകയും ചെയ്തു എന്നും ഓട്ടോക്കാരൻ പരാതിയിൽ പറയുന്നു. ഈ സമയത്ത് കാറിൽ നടൻ അർജുനൊപ്പം ഭാര്യ നടി താരാ കല്യാണിന്റെ മകളുമായ സൗഭാഗ്യയും ഉണ്ടായിരുന്നു. സൗഭാഗ്യ വാവിട്ട് നിലവിളിക്കുകയായിരുന്നു. മുങ്ങാൻ നോക്കിയ നടനെ നാട്ടുകാരും മറ്റു ഓട്ടോക്കാരും ഓടിക്കൂടി സംഭവ സ്ഥലത്ത് പിടിച്ചുവെച്ച് പോലീസിൽ അറിയിക്കുകയും തുടർന്ന് പോലീസ് വന്നപ്പോൾ നാട്ടുകാർ അർജുനെ വിട്ടുകൊടുക്കുകയുമായിരുന്നു. നടനെ പാലാരിവട്ടം സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ ഏറെ നേരം ഇരുത്തി. ഈ സമയത്തും ഭാര്യ സൗഭാഗ്യ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും വിട്ടയക്കണമെന്നും പോലീസിനോടും പരാതിക്കാരായ ഓട്ടോക്കാരോടും കരഞ്ഞ് പറഞ്ഞെങ്കിലും കേസെടുക്കാതെ വിടില്ലെന്നും അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നുമായി നാട്ടുകാർ. പ്രതി VIP ആയതിനാൽ തിരുവനന്തപുരത്ത് പോലീസ് ബന്ധപ്പെടുകയും നിർദ്ദേശം ലഭിക്കാനായി മണിക്കൂറുകൾ കാത്തിരിക്കുകയും ചെയ്തു. നവകേരള യാത്രയിലായിരുന്ന മന്ത്രിമാരെയും വിവരമറിയിച്ചു. തുടർന്ന് സർക്കാരും നടനെ കൈവിടുകയായിരുന്നു. കാരണം നടൻ അർജുൻ തല്ലിയത് CITU-കാരനെയായിരുന്നു. സ്റ്റേഷന്റെ മുറ്റത്ത് തടിച്ചുകൂടിയതും CITU-കാരായിരുന്നു. ഒടുവിൽ തലസ്ഥാനത്തെ നിർദ്ദേശമനുസരിച്ച് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.